ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തി എന്റെ ഒപ്പം അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ ഗോബ്രാഗടെ ഉണ്ടായിരുന്നു മിനിസ്ട്രിയിൽ നിന്ന് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മറ്റായ ഹയർ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹം നമ്മുടെ ആശാ സമരം സംബന്ധിച്ച കാര്യങ്ങൾ ആശമാരുടെ പൊതുവിഷയങ്ങൾ പ്രശ്നങ്ങൾ അദ്ദേഹം വളരെ വിശദമായിട്ട് കേട്ടു അതിൽ നമ്മുടെ സ്റ്റേറ്റിന്റെ അഭ്യർത്ഥനകൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു അപ്പോൾ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതോടൊപ്പം ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വുമൻ വോളണ്ടിയർ എന്നുള്ളതാണല്ലോ സെൻട്രൽ ഗൈഡ് ലൈൻ യൂണിയൻ ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ അങ്ങനെയാണ് അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു അപ്പോൾ ഇൻസെൻറ്റീവ്സ് ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യം അത് കേന്ദ്ര ഗവൺമെൻറിൻ്റെ പരിഗണനയിലാണ് അത് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഇതോടൊപ്പം തന്നെ നമുക്ക് പത്തൊൻപതാം തീയതിയാണ് നമ്മൾ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചത് ഇരുപതാം തീയതി അദ്ദേഹത്തിന് തിരക്കായിരുന്നതുകൊണ്ടാണ് എന്നുള്ളത് അദ്ദേഹം അറിയിച്ചു അതിൻ്റെ അതിലെ ആ അപ്പോയിൻ്റ്മെൻറ്റ് നമ്മൾ തേടിയതിലാണ് ഇന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെയും കൂടി സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് കണ്ടത് ഇതുകൂടാതെ സംസ്ഥാനം നടത്തുന്ന ടി ബി എലിമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു നല്ല നിലയിൽ ഏറ്റവും നല്ല നിലയിൽ രാജ്യത്ത് കേരളം ആണ് നടത്തുന്നതെന്നുള്ളത് പറഞ്ഞു മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാല് വിഷയങ്ങളാണ് സംസാരിച്ചതും ആശാമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അതോടൊപ്പം തന്നെ നമ്മുടെ ആശമാർ ഉയർത്തുന്ന വിഷയങ്ങൾ അത് കേന്ദ്ര സ്കീമാണ് ആശ എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ മുൻപാകെ ഇക്കാര്യം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു ഇത് തന്നെയാണ് ആദ്യമായിട്ട് ഒന്നാമത്തെ അജണ്ടയായിട്ട് സംസാരിച്ചത് അതോടൊപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ശേഷിക്കുന്നത് നൽകുന്നത് സംബന്ധിച്ച കാര്യം അതും വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം അത് പരിഗണിച്ച് അത് വർക്കൗട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണമെന്നുള്ളതും അഭ്യർത്ഥിച്ചു അപ്പോൾ കേരളത്തിൻ്റെ ഒരു കേരള സ്പെസിഫിക് ആയിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അത് പരിശോധിക്കാമെന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി അതോടൊപ്പം ഈ ഓൺലൈൻ ഡ്രഗ്സ് വില്പന ഇപ്പോൾ ഇപ്പോൾ പല ജിമ്മുകളിൽ ഡ്രഗ് കൺട്രോളറൊക്കെ നടത്തിയ റെയ്ഡിൽ സ്റ്റെറോയിഡ്സ് ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്റ്റെറോയിഡ്സ് കണ്ടെത്തിയിരുന്നു ഏത് മരുന്നും ഓൺലൈനിൽ അവൈലബിൾ ആകുന്ന ഒരു സാഹചര്യം ഉണ്ട് അപ്പോൾ അത് വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത് നേരത്തെ തന്നെ റെപ്രസെന്റേഷൻ കൊടുത്തിരുന്നു കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നെങ്കിൽ ഇക്കാര്യവും ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത് ഇതിൽ വിഷയമായിട്ട് ഈ ഇന്ന പശ്ചാത്തലത്തിൽ ആണ് അദ്ദേഹത്തിന്റെ തേടിയത് എന്നുള്ള കാര്യവും അങ്ങനെ ഒന്നാമത്തെ കാര്യം അത് ചർച്ച ചെയ്തത് കാര്യത്തിൽ അല്ല ഇൻസെന്റീവ്സ് എന്ന് പറയുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും വരെ അറുപത് നാൽപ്പതാണ് അതായത് അറുപത് കേന്ദ്ര സർക്കാരും നാല്പത് സംസ്ഥാന സർക്കാരുമാണ് അപ്പോൾ ഇക്കാര്യം കേന്ദ്രത്തിന്റെ പരിഗണനയിലാണ് എന്നുള്ളത് ക്ഷമിക്കുന്നതായിരിക്കും വൈറൽ ഫീവറിന് ശേഷമുള്ള ആ ഒരു ഇൻഫെക്ഷൻ നിലനിൽക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് ഈ അറുപത് നാൽപ്പത് എന്നുള്ളത് നാൽപ്പത് സ്റ്റേറ്റ് ആണ് അതുകൊണ്ട് ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം അത് പരിശോധിക്കുന്നുണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിലാണെന്നുള്ളത് പറഞ്ഞു എയിംസിൻ്റെ കാര്യത്തിലോ കേരളത്തിലെ അക്കാര്യവുമാണ് പറഞ്ഞിരുന്നു എയിംസിൻ്റെ കാര്യവും സംസാരിച്ചിരുന്നു അപ്പോൾ നമ്മൾ കോഴിക്കോട് സ്ഥലം കൊടുത്തത് സംബന്ധിച്ചും അതായത് നൂറ്റൻപത് ഏക്കർ ഗവൺമെൻറ് ലാൻഡും അൻപത് ഏക്കർ അക്വിസിഷനും അതിൻ്റെ പ്രോസസ്സ് ഉൾപ്പെടെയുള്ള ഡോക്യുമെൻ്റ് കൊടുത്തതും മിനിസ്ട്രിയിൽ ഉൾപ്പെടെ കാര്യവും പറഞ്ഞു അപ്പോൾ അത് കേരളത്തിന് അത് വേണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാടും അത് ലഭിക്കും അത് വൈകാതെ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ എനിക്ക് കഴിഞ്ഞ തവണത്തെ നമ്മുടെ ആദ്യ സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചിരുന്നു അപ്പോൾ അതിൽ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി നമുക്കത് നൽകാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് അടുത്ത ഒരു എയിംസ് അനുവദിക്കുന്ന ഘട്ടത്തിൽ നൽകാമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത് അതിന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട് ഒന്നും കേരളത്തിൽ തരാനില്ല എന്നാണ് രാജ്യസഭയിൽ ഞാൻ ഈ മീറ്റിംഗിൽ ആ വിഷയം ഉയർത്തി ഈ വിഷയം പറഞ്ഞിരുന്നു അപ്പോൾ അത് പരിശോധിക്കാമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു പൊതുവിൽ പോസിറ്റീവായിട്ടുള്ള അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ അതുകൂടിയാണ് ഞാൻ റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുള്ളത് അപ്പോൾ ആ ശേഷിക്കുന്നുള്ളത് അത് ഓഫീസേഴ്സിനോട് അത് പരിശോധിച്ചിട്ട് അതിലാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ സാമ്പത്തിക വർഷം നടത്താമെന്നുള്ളതും പറയുകയുണ്ടായി പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയങ്ങളെ സമീപിച്ചത് ആ നിലയിൽ തന്നെ അത് പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു ആശമാരുടെ വിഷയം സംബന്ധിച്ച കാര്യത്തിൽ വളരെ വിശദമായി തന്നെ ഒന്നാമത് അത് തന്നെയാണ് ചർച്ച ചെയ്തത് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു ഈ വിഷയങ്ങളെല്ലാം അദ്ദേഹം കേട്ടു അതിനുശേഷം ആണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത് ഇത് ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിഗണനയിൽ പരിശോധിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഓഫീസേഴ്സും പറയുകയുണ്ടായി ഇതെല്ലാം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നമ്മൾ പറയുന്ന കാര്യമാണല്ലോ അതായത് അത് കോബ്രാൻഡിങ് സംബന്ധിച്ച വിഷയമാണ് അപ്പോൾ അത് ആദ്യം ഡിസംബറില് നമ്മളത് നൽകിയിരുന്നു അതിനുശേഷം വേറൊരു രീതിയിൽ മാറ്റണം എന്ന് പറഞ്ഞ് അപ്പൊ അതൊന്ന് നമ്മൾ നൽകിയിരുന്നു അതെല്ലാം പറഞ്ഞിരുന്നു അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഫർദർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുള്ളത് ഇന്നത്തെ കൂടിക്കാഴ്ച എന്ന മന്ത്രിയുടെ ഉറപ്പ് അതെല്ലാം ഈ ആശാ സമരത്തെ അല്ലെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് മന്ത്രി അവരോട് എന്താണ് അല്ല ഈ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട അതായത് കേന്ദ്ര സ്കീമാണല്ലോ ആശ കേന്ദ്രാവിഷ്കൃത സ്കീമാണ് ആശ അപ്പൊ അതുകൊണ്ടാണ് നിരാഹാര സമരത്തിന് മുൻപ് നടന്ന ചർച്ചയിൽ അവരോട് ഞാൻ പറഞ്ഞത് ഇക്കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മുൻപാകെ നമുക്ക് ഉന്നയിക്കാം അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അന്ന് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുക്കാൻ എടുക്കാനായിട്ട് ശ്രമിച്ചതും മെയിൽ അയച്ചതും പത്തൊൻപതാം തീയതി അപ്പോൾ ഇന്നത്തെ കൂടിക്കാഴ്ച തീർച്ചയായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണല്ലോ നമുക്കൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ആശ അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമല്ലോ അതായത് കേന്ദ്രക്കായിട്ടുള്ള അതിനിൽ സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്തരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് വിമൻ വോളണ്ടിയർ എന്നുള്ളത് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് ഇക്കാര്യവും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മുമ്പാകെ ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം സംസാരിച്ചു നൽകിയ റെപ്രസെൻറ്റേഷനിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് വിമൻ വോളണ്ടിയർ എന്നുള്ളത് മാറ്റി വർക്കേഴ്സാക്കണം എന്നുള്ള ആവശ്യം പറയുകയുണ്ടായി ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ മുൻപാകെ നമ്മുടെ സംസ്ഥാനത്തെ ആശമാർക്ക് വേണ്ടിയിട്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് നേരത്തെയും നിങ്ങൾ ഏവർക്കും അറിയുന്നതുപോലെ ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ജെ പി നദ്ദ അദ്ദേഹം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ ചുമതലയേറ്റതിനു ശേഷം ഞാൻ വന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയിലും ആശമാർഡിൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം ഞാൻ പറയുകയും ഇവിടെ നിന്ന് തന്നെ നിങ്ങളോട് ഇക്കാര്യം ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട് അന്നത്തെ ചർച്ചയിലും ഈ വിഷയം സംസാരിച്ചു എന്നുള്ളത് അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഗൌരവതരമായിട്ടുള്ളൊരു വളരെ കൂടി ആണ് ഈ വിഷയം വളരെ വിശദമായി സമയമെടുത്തു തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും ഈ നിലയിലാണ് സ്കീം എന്നുള്ളത് ആശമാരോട് ഇത് പറയണം എന്നുള്ളത് കൂടി അദ്ദേഹം പറയുകയുണ്ടായി ഈ നിലയിലാണ് കേന്ദ്ര സ്കീം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയണം എന്നുള്ളത് കൂടി അദ്ദേഹം ഒരു പിടിവാൻവലിക്കണം എന്താണ് ഈ സമയത്ത് കേന്ദ്രമന്ത്രിയെ ചർച്ച നടത്തി അവരെ പ്രശ്നങ്ങൾ കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിന് മറുപടി അദ്ദേഹം പറഞ്ഞ കാര്യം അവരോട് പറയുന്നു ഈ സാഹചര്യത്തിൽ പിടിവാഴ്ച പിൻവലിച്ചുകൊണ്ട് സമരം പിൻവലിക്കണമെന്നൊരു അഭ്യർത്ഥന ഉണ്ടാവും അല്ല ഞാൻ രണ്ട് തവണ ആശുമാരോട് ചർച്ച നടത്തിയിരുന്നു ആ രണ്ട് ചർച്ചയിലും ഞാൻ ആവശ്യപ്പെട്ട കാര്യമാണ് ഇതിന്റെ ആശുമാരുടെ വിഷയത്തിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നിലപാടെടുക്കുന്ന സ്റ്റേറ്റ് ആണ് എടുത്തിട്ടുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെയും അത് ഇംപ്ലിമെന്റ് ചെയ്ത രീതിയുടെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ മാത്രം മതിയാകും കേരളം എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് പ്രത്യേകിച്ച് ഈ ഒരു എട്ട് വർഷക്കാലം നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ അടിസ്ഥാനത്തിൽ ആശമാരുടെ വിഷയം ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പ്രായോഗികമായി വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കാവുന്നത് തീർച്ചയായിട്ടും പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പൊ അതുകൊണ്ട് സമരം പിൻവലിക്കണം എന്നാണ് നിരാഹാര സമരത്തിന് മുൻപും ഞാൻ പറഞ്ഞിരുന്നത് അല്ല അതില്ല അതല്ല അതാണ് ഞാൻ പറഞ്ഞത് അപ്പം ഇൻസെന്റീവ് കൂട്ടുമ്പം സംസ്ഥാന സർക്കാർ കൂടിയാണ് കൂട്ടുന്നത് അതുകൊണ്ടാണ് നമുക്കിപ്പോ കുറെ വർഷങ്ങളായിട്ട് ഓണറിയുമാണല്ലോ കൂട്ടിക്കൊണ്ടിരുന്നത് അപ്പൊ നമ്മൾ ഏറ്റവും ഇപ്പോ ഒരു സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് പക്ഷെ നേരത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ കൊടുത്തുകൊണ്ടിരുന്നത് കേരളം തന്നെയാണ് അങ്ങനെ അങ്ങനെയല്ലോ പറഞ്ഞത് അങ്ങനെ ആയിരുന്നെങ്കിൽ ആയിരത്തിൽ നിന്ന് ഏഴായിരം ആക്കുമോ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല അത് അത് പ്രായോഗികമായി ഇതപ്പോ അത് എന്താണ് ചെയ്യാൻ കഴിയുന്നതു നോക്കും അതില് ഇൻസെന്റീവ്സ് കേന്ദ്രം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ നാല്പത് ശതമാനം സ്റ്റേറ്റ് ആണല്ലോ വർദ്ധിപ്പിക്കുന്നത് നൂറ് രൂപ കൂട്ടിയാൽ നാല്പത് രൂപ കൂട്ടേണ്ടത് സ്റ്റേറ്റ് ആണ് അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു തീരുമാനം പൊതുവിൽ ഉണ്ടാകണം എന്നുള്ളത് സംബന്ധിച്ചാണ് നമുക്ക് ആവശ്യം ആ കാര്യം ബഹുമാനം കാരണം ഇത് ഇൻസെൻറ്റീവ് ബേസ്ഡ് ആയിട്ട് ഒരു മുന്നോട്ട് പോകുന്നത് ഇപ്പം നമ്മൾ ആശമാർക്ക് പതിനായിരം രൂപ ഉറപ്പായിട്ടും ഏഴായിരം ഓണറേറിയം പ്ലസ് ഫിക്സ്ഡ് ഇൻസെൻറ്റീവ് അതിൽ മൂവായിരം രൂപ അതിലായിരത്തി അറുനൂറ് രൂപ കേന്ദ്രം ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാനം അപ്പോൾ പതിനായിരം രൂപ ഉറപ്പായിട്ട് കിട്ടുമ്പോൾ എണ്ണായിരത്തി നാനൂറും കൊടുക്കുന്നത് സ്റ്റേറ്റ് ആണ് കൊടുക്കുന്നത് പതിമൂവായിരം രൂപ കിട്ടുമ്പോൾ വീണ്ടും ഒരു ആയിരത്തി നാനൂറ് കോടി സ്റ്റേറ്റ് കൊടുക്കുന്നുണ്ട് അടുത്ത മൂവായിരത്തിൽ നാടിന്റെ നാൽപ്പത് ശതമാനം ഷെയർ കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് നമ്മൾ രാജ്യത്ത് പൊതുവിൽ പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന നിലയിൽ കൊടുക്കുന്നത് പുതിയ ഒരു ഒരു സ്റ്റേറ്റ് ഇപ്പോൾ പുതുതായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് അത് ഒരു നടപ്പിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് വാർത്തകളിൽ നിന്ന് കാണുന്നത് അപ്പോൾ നിലവിൽ നമ്മളാണ് ഏറ്റവും നന്നായി കൊടുത്തുകൊണ്ട് ഇരുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കേന്ദ്രത്തിന്റെ ഒരു ഒരു അറുപത് ശതമാനം അവർ കൂടി ഹൈക്ക് ചെയ്യുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് നമ്മളും ചെയ്യണം നാൽപ്പത് ശതമാനം എന്നുള്ളത് അതുകൊണ്ട് കേന്ദ്ര ആരോഗ്യ കേന്ദ്രാവിഷ്കൃത സ്കീമാണ് ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഈ കാറ്റഗറി വിമൻ വോളണ്ടിയർ എന്നുള്ളത് ഒരു സന്നദ്ധ സേവനം എന്നുള്ളത് മാറി ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണമല്ലോ അപ്പോൾ ആ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളതാണല്ലോ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കേന്ദ്രം മാറ്റി വരുത്തേണ്ടതായിട്ട് ഉണ്ട് അപ്പൊ അക്കാര്യം കൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്രം അവർ ആശുമാരുടെ ആവശ്യങ്ങളിൽ പെടുന്നത് ഇതെല്ലാമാണല്ലോ അപ്പം അതുകൊണ്ട് ഇതുകൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ഉന്നയിച്ചത് അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇത് കേട്ടത് രാജ്യത്തെ എല്ലായിടത്തും ഉള്ള ആശുമാരുടെ സമരത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി അദ്ദേഹം അപ്പം അതിൽ അതുകൊണ്ട് തന്നെയാണ് പൊതുവിൽ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് കേന്ദ്രം വളരെ ഗൗരവത്തോടെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി ഈ മീറ്റിംഗിൽ എന്നോട് ഇക്കാര്യം അദ്ദേഹം പറയുകയും ഇക്കാര്യം ഉൾപ്പെടെ നമ്മുടെ ആശുമാരോട് ഇക്കാര്യം അവരെ കൂടി അവരോട് ഇത് പറയണമെന്നുള്ളത് കൂടി ആ നിലയിലാണ് ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുകയുണ്ട് അതിന്റെ ചർച്ചയ്ക്കൊന്നും നമുക്കൊരു ഏതാണ് ചർച്ച നടത്തില്ലെന്നൊരു ഇതില്ല ഒരു ഒന്നുമില്ല എപ്പോ വേണമെങ്കിലും നമുക്ക് ചർച്ച നടത്താമല്ലോ ഇപ്പൊ ചർച്ച അല്ലാതെ നമുക്ക് നോക്കട്ടെ ഐ സി എസുമായിട്ട് ഇപ്പൊ ഐ സി എസ് എന്റെ കൂടെ ഉണ്ട് അതെന്താണ് നമുക്ക് നോക്കേണ്ടത് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം ഇപ്പോൾ ഐ എൻ ടി യു സി ചർച്ച നടത്തണമെന്നുള്ളൊരാവശ്യം പറഞ്ഞിട്ടുണ്ട് കാരണം ഇങ്ങനെ സമരം മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ എല്ലാവരെയും കൂട്ടി ഒരു ചർച്ച നടത്തണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും കൂട്ടി അവർ അവരാവശ്യപ്പെട്ടിരിക്കുകയാണ് അവരൊരു ഒരു ചർച്ച നടത്തണം ആശമാരുടെ ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളത് അപ്പോൾ അവരാവശ്യപ്പെട്ട സ്ഥിതിക്ക് എല്ലാവരെയും കൂട്ടിയൊരു ചർച്ച ഇപ്പൊ അടുത്ത ദിവസം തന്നെ ഐ എൻ ടി യു സി ആണ് ഇപ്പോൾ ഈ ഒരു സമരം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒരു പൊതുവിലൊരു ചർച്ച നടത്തി കാരണം ഇത്ത ഈ രണ്ട് തവണയും സമരം നടത്തുന്ന എസ് യു സിയുടെ നേതൃത്വത്തിലുള്ള ആവശ്യമാരോടാണ് നമ്മൾ ചർച്ച നടത്തിയിട്ടുള്ളത് അപ്പോൾ അതിൽ ഒരു എല്ലാവരെയും ഒരു ചർച്ച നടത്തണമെന്നുള്ളത് ഇപ്പോൾ ഐ എൻ ടി യു സി ആവശ്യപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ആ പശ്ചാത്തലത്തിൽ കൂടി എല്ലാവരെയും കൂട്ടിയൊരു ചർച്ച നടത്തണം കാണുന്നുണ്ട് ചർച്ചയിൽ കാര്യം പറയും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും പിന്നല്ലേ ഏതാനും രണ്ടു മൂന്നു ദിവസത്തിനകം ഉണ്ടാവും